വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭൻ രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം സംക്രമിക്കുന്നത് കുംഭൻ രാശിക്കാരുടെ ചതുർത്ഥ ഭാവമായ സുഖസ്ഥാനത്തിലേക്കാണ്. സർവ്വസുഖങ്ങളും അനുഭവിക്കാൻ കഴിയുകയും പുതിയ വീട് പണിയുവാനുള്ള യോഗവും വീട്ടിൽ നിന്ന് സർവ്വസുഖങ്ങളും ലഭിക്കുകയും വാഹന ലാഭമൊക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായിട്ടുള്ള ജോലിയിലൊക്കെ ഉയർച്ചയുണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. അഷ്ടമഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി പതിക്കുന്നത് കൊണ്ട് പെട്ടെന്നുള്ള ധനവരവും ജോലി ഭാരം വർദ്ധിക്കുകയും രോഗങ്ങൾ ശമിക്കുകയും ശത്രുക്കൾക്ക് നാശമൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
കർമ്മഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കൊണ്ട് കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയും പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുകയും ജോലിയിൽ ടെൻഷനും ജോലിഭാരവും ഒക്കെ വർദ്ധിക്കും. മാനസികമായ ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഒരവസ്ഥയാണ്. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. നേതൃസ്ഥാനം വഹിക്കുന്നതായി വരും. അതുമൂലം ടെൻഷൻ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ജോലിക്ക് വേണ്ടി കൂടുതൽ യാത്രകൾ വേണ്ടതായിട്ട് വരും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാൻ കഴിയുകയും അതിനായിട്ടുള്ള ധനച്ചെലവുകളൊക്കെ ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ കുംഭരാശിക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചകളുണ്ടാകും. എന്നിരുന്നാലും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മധ്യമമായൊരു സമയം തന്നെയാണ്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.